അത് കണ്ടിട്ടാ മനസ്സിലായത്.
ഈ ബാത്റൂം കണ്ടിട്ടാ നിങ്ങളെ വീടാണ് നിങ്ങൾക്ക് ഉറപ്പിക്കും.
വീടാണെന്ന് മനസ്സിലായത്. വോയിസ് ക്ലിപ്പ് ഇടുമ്പോൾ ഞങ്ങളൊക്കെ ഉണ്ട് അവിടെ, ഞങ്ങളൊക്കെ നീതുവിന്റെ ചുറ്റുമുണ്ട്.
ആ, നിങ്ങളെ അന്നേരമുള്ള മാനസികാവസ്ഥ എന്തായിരിക്കും അല്ലേ?
അത് ധൈര്യം കൊണ്ട് മാത്രം കഴിച്ചിലായതാ, ധൈര്യം കൊണ്ട് മാത്രം കഴിച്ചിലായതാ.
ഭയന്ന്. അതെ, ധൈര്യം കൊണ്ട് മാത്രമാണല്ലേ? അതെ.
ഞങ്ങൾ 20 ആൾ കട്ടയ്ക്ക് നിന്നു, അതുകൊണ്ട് മാത്രം കഴിച്ചിലായതാ.
ആ, അതും ആ വീടിൻ്റെ ഈ പറഞ്ഞ ആ ഒരു ബെർത്ത്, ആ മേലുള്ള ആ സൺഷെയ്ഡ് മീൻസ് ആ ഉള്ളിലുള്ള തട്ട് അല്ലേ?
ഇതാ ഈ ബെർത്തിലാ നിന്നു. ആ, അതിലാണ് 13 ആൾ ഇവരൊക്കെ അതിന്റെ മേലെ കയറിയിരുന്നത്.
അന്ന് മുതൽ ഇവിടെ വന്ന് കഷ്ടപ്പെട്ട ആൾ നല്ല കഷ്ടപ്പാട് തന്നെയാണ്. ഏത് പിന്നെ റെസ്ക്യൂ ടീമിനായാലും അവർ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് മിലിറ്ററിൻ്റെ ആളായാലും NDRFൻ്റെ ആളുകളായാലും ഏതൊക്കെ മേഖലയിൽ നിന്ന്
അതാ അതെ.
അതുകൊണ്ട് അവർ പ്രവർത്തനത്തിലും അത് തടസ്സം.
വന്ന ആളുകളുണ്ടോ നടത്താൻ നല്ല തടസ്സം ഉണ്ടായിട്ടുണ്ട്. നല്ല തടസ്സം ഉണ്ടായിട്ടുണ്ട്. കാരണം വെള്ളത്തിൻ്റെ ഒഴുക്ക് കൊണ്ടും പിന്നെ അടുത്തത് പൊട്ടുന്നുള്ള ഭീഷണി ഒരു ഭീതി ഉണ്ടായിരുന്നു എല്ലാവർക്കും.
ജീവൻ പണയം വെച്ചിട്ടാണ് ശരിക്കും അവർ.
അടുത്തത് പൊട്ടി വന്നാൽ പെട്ടെന്നൊന്നും ഓടി കഴിച്ചില്ലാൻ കഴിയില്ല.
പിന്നെ ആ
അതന്നെ, ഇതിവിടെ പാലല്ലായിരുന്നല്ലോ, ബേലിപ്പാലില്ലാത്തൊരവസ്ഥ വന്നപ്പോഴേ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വരുന്ന ആളുകളെയും ബോഡികളൊക്കെ കടത്തി വിട്ടത് റോപ്പ് വഴിയാണ്.
മുകളിൽ കയറിയ ഒരു അമ്മയുടെ കഥ പറഞ്ഞിട്ടില്ലേ? ഒരു
ഒരു ആന ഇതാക്കിയ
ആ പൊട്ടിയിരിക്കുന്ന സമയത്ത് ആന അക്കരെ കുന്നിൽ കയറിയിട്ടുണ്ട്. പക്ഷെ ആനേൻ്റെ പിറകിൽ ഇവർ കയറിയതാവാം. എന്താ വെച്ചാൽ ആനയും പേടിച്ചിട്ട് അന്ന് ആരടുത്തും വെളിച്ചല്ല, നമ്മൾ രക്ഷപ്പെട്ടവൻ്റെ അടുത്ത് തന്നെ ആകെ ഉണ്ടാകുക ഒരു മൊബൈലാണ് ഉണ്ടാകുകയാണ്. അതിൻ്റെ സത്യാവസ്ഥകൾ അറിയില്ല. കാരണം ആന ഉണ്ടായിരുന്നു, ആന എപ്പോഴും ഉണ്ട് അങ്ങേ കുന്നില്ല. അതിനെ അപ്പുറത്ത് നാട്ടുമ്പോൾ അത് ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ അവരും ചിലപ്പോൾ ആന കയറിയ വഴിയിൽ അവർ കയറിയിട്ട് എല്ലാം മൊത്തം പേടിച്ച് നിൽക്കുകയാണ്. ആർക്കും ആരെയും വിളിക്കാനും മൊബൈലില്ല, ഒരു നല്ല ടോർച്ചില്ല.
അതെ അതെ.
2-2.5 മണി സമയമല്ലേ, 2 മണിക്ക് ശേഷം
ഞാൻ അതല്ല, ചുരുക്കി പറഞ്ഞാൽ മൃഗങ്ങൾ പോലും അങ്ങനെ പേടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്,
ഭയന്ന്
പേടിച്ച് നിൽക്കുന്ന സമയമാണ്.
ഭയന്നൊരവസ്ഥയാണ്.
ഭയന്ന് നിൽക്കുന്ന സമയത്തായിരിക്കാം ഈ ചേച്ചി ആരാ അതിൻ്റെ ബാക്കിൽ പോയി നിന്നെന്ന് പറയണേ.
ഒരുപക്ഷെ മൃഗങ്ങളെ ഇതിന്റെ മുൻകൂട്ടിയായിട്ട് ഇതിന്റെ ആഘാതം മനുഷ്യന്മാർ അറിയുന്നതിന് മുമ്പേ ചില സമയം മൃഗങ്ങൾക്ക് അറിയാം.
ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുമായിരിക്കാം. അറിഞ്ഞിട്ട് കയറിയതാവാം. അത് മാറി നിന്നുകൊണ്ടാണ് ഈ ചേച്ചി ആ വഴി കയറിയിട്ട് അതിൻ്റെ അടുത്ത് നിന്നതാണ്.
അതെ അതെ
അല്ലാതെ ആന കാവൽ നിന്നതല്ല എന്നാണ് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാണ്.
അതെ അതെ.
കറക്റ്റ്, അതെ.
ഓക്കെ.
കാരണം ആന ഉണ്ട് ഇവിടെ, ആനകളും കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ട്. ആനനെ കൊണ്ട് വലിയ ശല്യം ആർക്കും ഇല്ല. എന്നാൽ ഇനി മുതൽ എന്താവുന്നറിയോ, അതിന് കുന്ന് കയറാൻ പേടി തുടങ്ങിയിരിക്കണേ ആന. അപ്പോൾ അതുകൊണ്ട് അതാ ഇതിൽ തന്നെ ഇപ്പോൾ ജനവാസ കേന്ദ്രത്തിലാണ് ആനയുടെ കളി കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ റെസ്ക്യൂ ടീമുകളും എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. പരമാവധി അവരാൽ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ അവരോട് ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. കാരണം എന്ന് വെച്ചാൽ ജീവൻ അവരത് പണയം വെച്ചിട്ട്. കാരണം ഈ
ഇത് ഒരാഴ്ച മുമ്പ് ഒരു പിന്നെ ബോഡി കിട്ടിയെന്നെല്ലാം പറഞ്ഞിട്ട് ഒരു ന്യൂസ് ഉണ്ടല്ലോ, ഇത് അവയവങ്ങൾ.
അത് ഇത് ബോഡിയല്ല, അതിൻ്റെ എല്ലുകൾ, അവയവങ്ങൾ, അത് DNA test ചെയ്താൽ ആയതാന്ന് അറിയാൻ വേണ്ടിയിട്ട്. അല്ലാതെ പിന്നെ ഇപ്പം ബോഡിയായിട്ടുണ്ടാവില്ലല്ലോ, കംപ്ലീറ്റ് ഇതായിപ്പോയില്ലേ.
ഞങ്ങൾ മുണ്ടക്കൈയിൽ നിന്നും തിരിച്ച് ചൂരൽമല ടൗണിലേക്ക് ഇറങ്ങി വരികയാണ്. ഈ വഴിയിലാണ് പണ്ടെങ്ങാണ്ടോ വന്ന് നിലയുറപ്പിച്ച നല്ല വലിപ്പത്തിലുള്ള രണ്ട് വെള്ളാരം കല്ലുകൾ കാണാം. ഇത് ചൂരൽമല മുണ്ടക്കൈ റൂട്ടിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ്. നല്ല ആഴമുണ്ടായിരുന്ന പുഴ ഇപ്പോൾ കാണാനേയില്ല. മുഴുവനുമായി കല്ലും മണ്ണും നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ നടുവിലൂടെ പുഴയുടെ നീരൊഴുക്ക് കടന്നു പോകുന്നുണ്ട്. ഇവിടെ പാലം കടക്കാതെ തന്നെ വെള്ളാർമല സ്കൂൾ കാണാം. ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ പാലം കടന്ന് ചൂരൽമല ടൗണിലെത്തണം. അപ്പുറം നമ്മളിവിടുന്ന് കാണുന്നത് വെള്ളാർമല സ്കൂളാണ്. ഇവിടെ ഏകദേശം 1100 കുട്ടികളാണ് പഠിച്ചിരുന്നത്. പാലം കടന്ന് നമ്മൾ വീണ്ടും ടൗണിലെത്തി.
Chooralmala ടൗണിൻ്റെ ഏകദേശം വടക്ക് ഭാഗത്തുള്ള സൈതലവിക്കാൻ്റെ വീടുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. ഇപ്പോഴും വീടുകളും സ്ഥലങ്ങളും വൃത്തിയാക്കാൻ സന്നദ്ധ സംഘങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
ഈ ഒരു കാര്യം
ടൗണിൻ്റെ തെക്ക് ഭാഗം വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല.
പോയോ? നിങ്ങളവിടെ പോയിണ്ടോ?
അതേസമയം ടൗണിൽ നിന്നും ഈ പള്ളിയുടെ അരികിലുള്ള റോഡ് കയറിയാലാണ് വെള്ളാർമലയും സ്കൂളും പുഴയുടെ ഇക്കരെയുള്ള ഭാഗങ്ങളും കാണാൻ കഴിയുക. പുഴയുടെ ഇക്കരയിലൂടെ നടന്നാൽ ആദ്യം കാണുന്നതാണ് വെള്ളാർമല സ്കൂള്. ഈ സ്കൂൾ കഴിഞ്ഞുള്ള സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ വീടുകൾ ഒലിച്ചുപോയത്. സ്കൂളിന് കാര്യമായ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കുത്തിയൊഴുക്ക് ഒരുപക്ഷെ ഈ സ്കൂളിൻ്റെ കെട്ടിടങ്ങളാൽ തടയപ്പെട്ടതുകൊണ്ടായിരിക്കാം ചൂരൽമല ടൗണിൻ്റെ ഒരു ഭാഗം രക്ഷപ്പെട്ടത്. സ്കൂളിൻ്റെ HM Unnikrishnan സാറെ നമ്മൾ നേരിട്ട് കണ്ടു. അദ്ദേഹത്തെ നമുക്കെല്ലാം പരിചയമാണല്ലോ. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ദുഃഖം മുഖത്ത് നിന്ന് മാറിയിട്ടില്ല. അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ക്യാമറയുടെ മുന്നിൽ വന്നില്ല. ഈ സ്കൂളിൽ പഠിച്ചിരുന്ന 32 കുട്ടികളാണ് മരണപ്പെട്ടതെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. ഇനി അങ്ങോട്ടുള്ള വഴി ഏറ്റവും കൂടുതൽ വീടുകൾ ഉണ്ടായിരുന്നിടത്തേക്കാണ്. ഇന്നിവിടം ദുരന്തം മാറ്റിയെഴുതിയ ഭൂമിയാണ്. എല്ലാം നഷ്ടപ്പെട്ടവരെ കൂടുതലായി കാണാൻ കഴിഞ്ഞത് ഇവിടെയാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ കുറച്ച് ആളുകളെ കണ്ടു. 5ഓ 6ഓ കുടുംബങ്ങളിൽപ്പെട്ട ആൾക്കാർ. ഇവിടെ താമസിച്ചവരായിരുന്നു അവർ. ദുരന്തത്തിന് ശേഷം ഇന്നാണ് അവർ ഇവിടെ വരുന്നത്. പലരും വീടുകൾ ഇരുന്ന സ്ഥലം നോക്കി കാണുന്നുണ്ടായിരുന്നു. ചിലരുടേത് തറ മാത്രമേ ഉള്ളൂ, മറ്റു ചിലരുടേത് പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ട്. ചിലരുടേത് പകുതി തകർന്ന് ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ട്. പലരും നിരാശയോടെയും ദുഃഖത്തോടും കൂടിയും ഇരിക്കുന്നത് കാണാം. പലരുടെയും ആഭരണങ്ങൾ നഷ്ടപ്പെട്ട കഥകൾ അവിടുന്ന് കേൾക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ പൂർണ്ണമായും ഒരു തയ്യാറെടുപ്പല്ലാത്തത് കൊണ്ട് ക്യാമറയുടെയും മൈക്കിൻ്റെയും ബാറ്ററികൾ തീർന്നു ഓഫായതുകൊണ്ട് എല്ലാവരുടെയും വീഡിയോ ഓഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് വേണുവേട്ടൻ. ഇദ്ദേഹം കുറച്ച് മുൻപ് ഞങ്ങളുടെ നാട്ടിൽ ജോലി ചെയ്ത ഒരാളാണ്. ദുരന്തം ലോകത്തെ ആദ്യമായി അറിയിച്ചവരിൽപ്പെട്ട നീതു എന്ന പെൺകുട്ടി ഇദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത വീടാണ്. ദുരന്തം സംഭവിക്കുമ്പോൾ ഇവർ 8 പേർ നീതുവിൻ്റെ വീട്ടിലാണ് അഭയം തേടിയത്. ആ വീട്ടിൽ അവർ തട്ടിൻ പുറത്ത് കയറിയാണ് രക്ഷപ്പെട്ടത്. ഇദ്ദേഹത്തിൻ്റെ ധൈര്യത്തോടെയുള്ള സമയോചിതമായ പ്രവൃത്തി കൊണ്ടാണ് ബാക്കിയുള്ളവരും രക്ഷപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും നമുക്കത് കേൾക്കാം.
ചാലിയാറിന്
ഈ റംലാത്ത എന്ന് പറയുന്നതാണ് ആദ്യം വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞതല്ലേ?
അല്ല, ഇവൾക്ക് കറക്റ്റ് ഇവള് 12:50 നീച്ചിട്ട് ഇവള് പറഞ്ഞു, ഏട്ടാ ഭയങ്കര ചെളിമണം വരുന്നുണ്ട് പറഞ്ഞു.
നോക്കാൻ വന്നതാ.
ആ
അപ്പം ഞങ്ങൾക്ക് തലേന്നത്തെ ഒരു ഉറക്കക്ഷീണമുണ്ട്. അപ്പം അതിങ്ങനെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഞാൻ പിള്ളേരിനെ, അനിയൻ്റെ ഫാമിലിയൊക്കെ എൻ്റെ അവിടെയായിരുന്നു.
ആ ആ
അനിയൻ്റെ പുഴ സൈഡായതുകൊണ്ട് ഞാൻ പറഞ്ഞു അവിടെ നിൽക്കണ്ട പറഞ്ഞിട്ട് തലേന്ന് തന്നെ
അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു ദിവസം മുമ്പേ ഈ ഒരു സൂചന ഉണ്ട്, വെള്ളം വരുന്നുണ്ട് എന്നുള്ളത്.
സൂചന ഉണ്ടായിരുന്നു. സൂചന പുഴയിൽ നല്ല അമിതമായിട്ട് വെള്ളം വന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ വരുമെന്ന്
പക്ഷെ ഇങ്ങനെ കയറി വരുമെന്നുള്ള ആരും പ്രതീക്ഷിച്ചേ ഇല്ല. അതങ്ങനെ
ഇവിടെയൊക്കെ കയറുന്ന, ഞാനിവിടെ വന്നിട്ട് 46 വർഷമായി.
ആ
ഈ 46 വർഷത്തിൻ്റെ ഇടയിൽ ഇവിടെ കയറിയിട്ടില്ല. ഇതാണ് ബാത്റൂം എൻ്റെ. അത് കണ്ടിട്ടാണ് മനസ്സിലായത്
ഈ ബാത്റൂം കണ്ടിട്ടാ നിങ്ങളെ വീടാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കും.
വീടാണെന്ന് മനസ്സിലായത്.
അന്ന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പിന്നെ ഒഴുക്കിൻ്റെ ശക്തി കൊണ്ടാണ് അപ്പുറം പിന്നെ
എല്ലാ ഫസ്റ്റത്തെ പൊട്ട് തന്നെ എൻ്റെ വീട്ടിൻ്റെ മേലെ കൂടെ വെള്ളം വന്നു.
ആ
എൻ്റെ വീടും പുഴയും തമ്മിൽ 60 അടീൻ്റെ മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. ആ എന്നിട്ട്
എൻ്റെ വീടിൻ്റെ മേലെ കൂടെ വെള്ളം വന്ന് ഒരു ബെഡ്റൂം മാത്രം നിന്നിട്ട് ബാക്കി മക്കളിനെയൊക്കെ ചെളിയിൽ നിന്ന് വലിച്ചെടുക്കുകയായിരുന്നു.
ഓ, അവസാനം നിങ്ങൾ ആ വീടിന് നീതുവിൻ്റെ വീട്ടിലേക്കാണ്.
ആ നീതുവിൻ്റെ വീട്ടിലേക്ക് ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് പോകുന്നത്.
ആ ആ അതെ. അല്ല, ഈ നീതുവല്ലേ നമ്മളെ ഫസ്റ്റ് അറിയിക്കുന്ന Voice clip?
ആ അതെ അതെ. Voice clip ഇടുമ്പോൾ ഞങ്ങളൊക്കെ ഉണ്ട് അവിടെ, ഞങ്ങളൊക്കെ നീതുവിൻ്റെ ചുറ്റുമുണ്ട്.
ആ നിങ്ങളെ അന്നേരമുള്ള മാനസികാവസ്ഥ എന്തായിരിക്കും അല്ലേ?
അത് ശരി. അത് ധൈര്യം കൊണ്ട് മാത്രം കഴിച്ചിലായതാ, ധൈര്യം കൊണ്ട് മാത്രം കഴിച്ചിലായതാ.
ഭയന്ന്. അതെ, ധൈര്യം കൊണ്ട് മാത്രമാണല്ലേ? അതെ.
ഞങ്ങൾ 20 ആളും കട്ടയ്ക്ക് നിന്നു, അതുകൊണ്ട് മാത്രം കഴിച്ചിലായതാ.
ആ അതും ആ വീടിൻ്റെ ഈ പറഞ്ഞ ആ ഒരു ബെർത്ത്, ആ മേലുള്ള ആ സൺഷെയ്ഡ് മീൻസ് ആ ഉള്ളിലുള്ള തട്ട് അല്ലേ?
ഇതാ ഈ ബെർത്തിലാ നിന്നു. ആ അതിലാണ് 13 ആൾ ഇവരൊക്കെ അതിൻ്റെ മേലെ കയറിയിരുന്നു.
അവിടെ എത്തുന്നതിന് മുമ്പ് ഒഴുകിപ്പോയി അല്ലേ?
ഇല്ലല്ല, ഇവരൊക്കെ എത്തിയതിന്റെ ശേഷം.
എത്തി, ഞങ്ങളവിടെ എത്തി. ഹാളിലിരുന്ന് ഓരോ ഗ്ലാസ് വെള്ളം കുടിച്ച് ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് മാറ്റാൻ തന്നത് നീതുവാ.
ഓ
ഞങ്ങൾ കയറിയ ബെഡ്റൂമാണത്. ആ ബെർത്തിന്റെ മേലെയാണ് 13 ആള്.
ആ അല്ല, എന്നിട്ട് ഡ്രസ്സ് മാറാൻ തന്ന നീതുവാണ്.
നീതു ഡ്രസ്സ് മാറാൻ തന്നു, ഇവൾക്ക് നൈറ്റി കൊടുത്തു, എനിക്ക് അവൻ്റെ ബെർമൂട തന്നു.
ഉം.
രണ്ടാമത്തെ വീട്ടിനും ബെർമൂടയൊക്കെ പോയി. എന്നിട്ട് ഓരോ ഗ്ലാസ് ചൂടുവെള്ളം തന്നിട്ട് ഞങ്ങൾ ആ സൗണ്ട് വരുമ്പോഴത്തേനും ഞങ്ങളൊരു 20 ആളാണ്. അതിലൊക്കെ ഇവളെങ്ങനെയാ ഞങ്ങളോട് എത്തിയെന്നറിയില്ല.
ഉം.
ഇവളെത്തി, പാത്തുമാത്തെത്തി, സാറാത്തെത്തി, എൻ്റെ ഫാമിലി, അനിയൻ്റെ ഫാമിലി.
ഉം. ഉം. ഉം.
നോക്കിയപ്പോൾ ഞങ്ങൾ 20 ആള് ഈ ബെഡ്റൂമിൽ, 13 ആള് ബർത്തിൽ കയറ്റി.
ഉം. ഉം.
അത് കയറ്റി നിർത്തലും ഞാൻ താഴ്ന്ന് പൊന്താൻ ടൈം കിട്ടിയില്ല. അപ്പോഴത്തെ ഇത്രയ്ക്ക് വെള്ളം വന്നു. അപ്പോൾ അവിടെ ഒരു വാതിലുണ്ട്, നിങ്ങൾ പോകുമ്പോൾ കാണാം.
ആ ആ ആ
അതിൻ്റെ ഇടയിലാണ് ഞാൻ കുടുങ്ങിയത്. പക്ഷേ എൻ്റെ ഈ കൈ പൊന്തിയിട്ടുണ്ടായിരുന്നു. കൈ മേലെ വാതിലിൻ്റെ ടോപ്പിൽ പിടുത്തം കിട്ടി,
ആ
അതിൽ പിടിച്ച് കയറി നിങ്ങൾ പോയെന്നല്ലേ?
അതിൽ പിടിച്ച് കയറുക, അല്ലെങ്കിൽ ഞാനും പോകുക. ആ ടൈമിലാണ് നമ്മളെ ശ്രീനിയേട്ടൻ, നമ്മളെ ഈ വീട്ടിലത്തെ ഏട്ടൻ ഒലിച്ചു പോകുന്നത്. ഇത്ര ദൂരം അത് നിങ്ങൾക്ക് കണ്ടറിയാം.
ഉം.
ബെഡ്റൂമും ആ വാതിലിൻ്റെ ഇടയിലും പിന്നെ ഇവളുടെ അമ്മമ്മ,
എന്താ ചെയ്യുന്നത്?
പിന്നെ ബാക്കിയുള്ളവരെ കണ്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ പുറത്തിറങ്ങിയത് ഞാൻ പറഞ്ഞു, ആ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ 3 പേരിൻ്റെ ബോഡി കിട്ടും പറഞ്ഞു. കാരണം ബാക്കിയുള്ളവർ പോകുന്ന ഞാൻ കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടില്ല. ആ ആ 5 പേരിലെ ഒന്ന് നീതുവിൻ്റെ അമ്മയാ.
5 പേരാണ് മിസ്സിങ് ആയത്. അല്ല, നീതു ഒന്ന്, ശ്രീനേട്ടൻ, ശ്രീലേഷ്, ഇവളുടെ അമ്മയും അമ്മ.
ഉം. ആ ആ ആ
ഞങ്ങൾ വന്നപ്പോൾ അത് ആ വീട്ടിൻ്റെ അവിടെ
ആൾക്കാർ എത്ര മണിക്ക് എത്തുന്നു ഇപ്പം?
രാവിലെ.
NDRF ഞങ്ങൾ കടന്നപ്പോഴത്തെ അപ്പുറമാണ്. അവരെത്തിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ട് കിടക്കാൻ പറ്റില്ല.
ഇങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല.
ഇത് ശരിക്കില്ലേ, ആ സ്കൂള് കണ്ടോ, അവിടെ നിന്ന് അങ്ങോട്ട് ബ്ലോക്കാ.
ആ ഉം.
ഞങ്ങളെ കൊണ്ടുപോയത് ഏതില്ലേ അറിയോ? ആ വീടില്ലേ, ആ വീടിന്റെ ബാക്ക് കൂടെയാണ് ഞങ്ങളെ ചുറ്റി
ഉം.
ബേക്ക് കൂടെ ഞങ്ങളെ കൊണ്ടുപോയി.
വളച്ചാ കൊണ്ടുപോയത്. ഇവിടെ ഒന്നും കടക്കാൻ പറ്റില്ല, അതൊക്കെ ബ്ലോക്കാ.
ആ സമയത്ത് ഇവിടെ മൊത്തം വെള്ളാണ്.
ആ അതെ അതെ.
പിന്നെ റോപ്പ് ഇട്ടിട്ടാണ് അപ്പുറത്ത് കിടത്തിയത്.
ആ
ആ കിടക്കുന്നത് നീതുവിന്റെ കാറാ.
ആ ചേട്ടനാ.
ആ വൈറ്റ്.
ആ വൈറ്റ്, അതാ അതാ അത് ആ സ്കൂളിൻ്റെ അവിടെ കിടക്കുന്നത്.
ഏത് ആ വൈറ്റ് അല്ലേ?
അതിന് മുമ്പ് ചേട്ടന്റെ വീട്ടിലൊരു കാറ് വന്ന് കിടക്കണ്ടായി ഏറ്റവും മേലെ.
ആ അത് 4 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വന്നതാ.
അറിയാതെ അത്രയും സജീവമായിട്ട് അവർ വന്നിട്ട് റെസ്ക്യൂ ടീമുകൾ എടുത്താണ്. പിന്നെ ഇവിടെ സുധാവിൻ്റെയൊക്കെ കുടുംബം തന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് മയ്യത്തെടുക്കാൻ കഴിഞ്ഞത്. ആ വളവിലുള്ള ആ വീട്ടിലുള്ള ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ അലിയും കുടുംബമൊക്കെ ഉണ്ടെങ്കിൽ ആരൊക്കെയോ ഇനി കിട്ടാനുണ്ട്, ഒരുപാട് മയ്യത്തുകൾ കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്. ആ
ഇവരതൊക്കെ കിട്ടിയോന്നുള്ള അറിയില്ല.
ഈ അലിൻ്റെയൊക്കെ വീട് കുറേ മുകളിലാണ്,
അപ്പൊ ശരിക്കും മയ്യത്തുകളൊക്കെ കുറേ തിരിച്ചറിയാൻ പറ്റുന്ന രീതി തന്നെയാണ് ഇവിടെ.
തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലും ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ പിന്നെ മറവ് ചെയ്തിട്ട് ഇപ്പോൾ തിരിച്ചറിയുമ്പോൾ 2-3 കുഴിയിൽ ഒരാളാണ്.
ആ ആ ആ
DNA ടെസ്റ്റിൽ അറിയുന്നത് 2-3 കുഴിയിൽ ഒരാൾ, അങ്ങനെയുള്ളൊരിത്.
ആ ആ ആ
എന്തായാലും ഇത് അവർ ഒരിക്കലും ജീവിതത്തിൽ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല ഇവിടെ കയറി വരുന്നത്. അത് ഞാൻ പറഞ്ഞില്ല, ഇത് ചെരിഞ്ഞതാണ്. ഈ പള്ളിയോട് നമ്മൾ സമയം നോക്കുകയാണെങ്കിൽ ഒരു 300 മീറ്ററെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഇങ്ങനെ നമ്മൾ ഹൈറ്റോണ്ട് നോക്കുകയാണെങ്കിൽ. പക്ഷേ ആ 300 മീറ്ററിലേക്ക് പോകാതെ ഇതിങ്ങനെ കര കയറി വന്നിട്ട് ഈ മണ്ണൊന്നും ഇവിടെ ഉള്ളതല്ല, ഈ കാണുന്ന പാറയും ഇവിടെ ഉള്ള അല്ല. അവിടെ കാണുന്ന പാറ കണ്ടില്ലേ, ഈ ജീപ്പൊക്കെ എവിടെയോ കിടക്കുന്ന ജീപ്പിനൊക്കെ ഇവിടെ കൊടുത്തിട്ടതാണ്, എവിടുന്നോ വലിച്ചു വന്ന ഇതാണിത്.
ഈ എവിടുന്നോ വന്ന് ഒളിച്ചു വന്ന ജീപ്പാണ്. അപ്പൊ ഇതിന്റെ ശരിക്കും സ്റ്റാർട്ടിങ് ശരിക്കും
ഇവിടെ സ്റ്റാർട്ടിങ് ശരിക്കും ഫോറസ്റ്റിൻ്റെ മുകളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അത് ശരിക്കും ശ്രദ്ധിച്ചാലറിയാം.
ഫോറസ്റ്റിന് ആ
ഇവർ പിന്നെ പറയുന്നത് പുഞ്ചിരിമട്ടം പൊട്ടി, പുഞ്ചിരിമട്ടം എന്നല്ല, ശരിക്കും ഫോറസ്റ്റിൽ നിന്ന് പൊട്ടി ഇറങ്ങി പുഞ്ചിരിമട്ടം വഴി വന്നു നേരെ പുഴയിൽ കൂടെ അങ്ങോട്ട് വന്നതാണ്.
ആ
ഇവിടുന്ന് വന്ന് സ്കൂൾ റോട്ടിൽ ചൂരൽമല നല്ലത് പൊട്ടിയത്. ഇവിടുന്ന് പോയി ചാടുന്നത് സ്കൂൾ റോട്ടിലേക്കാണ്.
ആ ആ ഇവിടെ പിന്നെ ഇതുണ്ടാ ശരിക്കും?
ചൂരൽമല സ്കൂൾ റോട്ടിൽ ചാടി 2010.
അല്ല, അങ്ങനല്ല, ഈ ഇത് നടക്കുന്നതിന് മുമ്പേ ഈ എന്തെങ്കിലും ഇവർക്ക് ഒരു ഇത് കൊടുത്തിരുന്ന ഇങ്ങനെ അപകടം നടക്കാനുള്ള അങ്ങനെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ
ആ ആ ഇല്ല ഇല്ല, ആരും അങ്ങനൊന്നും ആരും കൊടുത്തായിരുന്നു അറിയാം, അങ്ങനെ ഇല്ല ഇല്ല ഇല്ല. പക്ഷേ തലേന്ന് ഇവിടെ റെസ്ക്യൂ ടീം വന്നിരുന്നു പറയുന്നുണ്ട്.
ഒരു വാണിങ്ങോ കാര്യം അങ്ങനത്തെ ഒന്നും ഉണ്ടായി?
ഇല്ല ഇല്ല, ഞാൻ എൻ്റെ വോയിസ് രാത്രി എൻ്റെ മൊബൈൽ രാത്രി ഇവിടുത്തെ 12-ാം വാർഡ് മെമ്പർ പറയുന്നുണ്ട്, പുഴ സൈഡുള്ളവരൊക്കെ ഒന്ന് മാറി നിൽക്കണം, രസം പ്രായം കൂടിയവരൊക്കെ ഒന്ന് അങ്ങോട്ടൊക്കെ മാറി നിൽക്കുന്നത് നല്ലതാണ്. പുഴയോട് സ്വാഭാവികമായിട്ട് നമ്മൾ അതേ പ്രതീക്ഷിക്കുന്നുള്ളൂ. പുഴ സൈഡിലുള്ളവർക്ക് വെള്ളം കയറും അല്ലേ ഒരു ഇത്. പക്ഷേ ഇങ്ങനെ ഒരു ദുരന്തം വന്നു വരുന്നുള്ളത് ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇവിടെയും ചെറിയൊരു തോട് പോലെയാണ് ഇവിടെ, ചെറിയ
ഇതൊക്കെ വണ്ടി കേട്ടോ,
ആ
അതിന്റെ ഉള്ളിലൊക്കെ വണ്ടി ഉണ്ടല്ലേ?
അതൊക്കെ ഒന്ന് കയറിയതാണ്. പിന്നെ കുറേ ഇതാക്കിട്ടോ, ഇറ്റാച്ചിയൊക്കെ കോരിയിട്ടതാണ്. ഇതൊക്കെ മയ്യത്ത് തപ്പിയപ്പോഴേ ഇവിടെയും വീടുണ്ടായിരുന്നു, ഇവിടെയൊക്കെ ഓടിട്ട വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി.
ഇത് കോരി മയ്യത്തെടുക്കാൻ വേണ്ടി കോരി.
ആ കുറേ അങ്ങോട്ട് മാറ്റി നോക്കിയാ ഉണ്ടോ നോക്കാനേ. അതാ ഇവിടെയൊക്കെ വീടുകളാണ്, ഞാൻ പറഞ്ഞില്ല ഇവിടെയൊക്കെ വീടുണ്ട്. അതാ അതിൻ്റെ ആ ഭാഗത്ത് ഇവിടെ അതായത് സ്ലാബിൻ്റെ ഇടയിലിട്ടാണല്ലോ സാധു നാലഞ്ച് അല്ല. ഈ കല്ലുകളെല്ലാം എവിടുന്നോ ഒലിച്ച് ഇവിടെ വന്നതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ബലമായൊരു സംശയം എന്ന് വെച്ചാൽ, ആദ്യം വന്നിട്ട് ആ കല്ല് പിന്നെ പാലത്തിൽ മരവും വെള്ളം തടഞ്ഞപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിലത് കുറഞ്ഞിട്ടുണ്ട്. അതായിരിക്കാം കല്ല് ഇവിടെ വന്ന് തടയാൻ കാരണം.
ആ
ഇല്ലെങ്കിൽ കല്ലും കൂടി അടിച്ച് താഴോട്ടേക്ക് ഇങ്ങോട്ട് കയറി പോരേണ്ടതാണ്. ഈ പുഴ നല്ല ആഴുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഇത് നല്ലൊരു കട്ടിങ്ങിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ റോഡ് പുഴേൻ്റെ ഒരുപാട് താന്നിട്ട്, അപ്പോൾ നമ്മൾ റോഡ് പൊന്തിയിട്ടാണ് നിന്നത്.
ആ
ഈ പുഴ നല്ല താന്നിട്ടായിരുന്നു.
ആ അതെ. ആ
ഇപ്പോൾ അതുകൊണ്ടാണ് ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഞാൻ മതിലുണ്ടില്ലേ, ആ സ്കൂളിൻ്റെ അവിടേക്ക് എല്ലാം കംപ്ലീറ്റ് കയറി വന്നതാണ്.
ആ
ഇത് നല്ല
ആ
അപ്പൊ ശരി, ഈ പുഴ ശരിക്കും ഇവിടെ സ്റ്റോപ്പ് ആയിട്ടാണ് ചെറിയൊരു പുഴയായിട്ട്.
ആഴമുള്ളൊരു പുഴയായിരുന്നു ഇത്. ആ ഇതിങ്ങനെ വളഞ്ഞ് ഈ സൈഡിൽ കൂടെ ഇനി പുഴ ഉണ്ടായിന്. പുഴ ഇങ്ങനെ വളഞ്ഞ് വന്നിട്ട് ഇങ്ങനെ തിരിയാ ചെയ്യുന്നത്. ഇങ്ങനെ തിരിഞ്ഞിട്ട് ഈ പാല ഈ അമ്പലത്തിൻ്റെ ഒരു മതിലാണ്. ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ഈ അതാ കാണുന്ന ആ ആലിൻ്റെ തൊട്ടടുത്തൊരു അമ്പലം ഉണ്ടായിന്.
അമ്പലം ഉണ്ടായ സ്ഥലം എവിടെയാ? ഏതാണ്?
അല്ല, അതാ വലത്തേ സൈഡിൽ അതാ ഒരു ആല് കാണുന്നുണ്ടോ? ആലൊരു അമ്പലത്തിൻ്റെ മുമ്പിലാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ.
ആ അമ്പലത്തിൻ്റെ മുമ്പിലുള്ള ആലാണത്. പക്ഷെ അവിടെ അമ്പലമില്ല. അതിലാണ് നിന്നിരുന്നൊരു പൂജാരി ഉണ്ടായിരുന്നു. പൂജാരി മരിച്ചുപോയി.
ഈ കല്ലുകൾ എൻ്റെ ബലമായ സംശയം അങ്ങനെ തോന്നുന്നു. കാരണം ആ വന്ന ഫോഴ്സ് ഒന്ന് ഇവിടെ തടുത്തു. തടുത്തതിൽ അതെന്തായെന്നറിയോ, ഈ കല്ലുകളൊക്കെ ഒന്ന് സ്പീഡ് കുറഞ്ഞു, വേഗത കുറഞ്ഞു. ആ വേഗത കുറഞ്ഞതോട് കൂടിയിട്ട് ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് താങ്ങാതെയാണ് പാലം പൊട്ടിയതും ടൗണിലേക്ക് അടിച്ച് കയറിയതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ആ, അതെ.
അതുകൊണ്ടാണ് ടൗൺ അങ്ങോട്ടേക്ക് കയറി. ഇത് നല്ല ആഴമുള്ളതാണ്. ഇപ്പോൾ ഇത് കണ്ടാൽ ആഴം തന്നെ അറിയുന്നില്ല, അത്രയും മണ്ണുകൾ വന്ന് കൂടിപ്പോയി.
ആ, ഈ അതായത് മലയിൽ നിന്ന് വന്ന മണ്ണുകളാണ് ഈ കംപ്ലീറ്റ് അടിഞ്ഞ്.
മണ്ണും മണലും കല്ലുമാണ് ഈ കാണുന്നത്.
ഇത് നമ്മളിപ്പോൾ റോഡ് നിരപ്പിന്റെ അതേ, നമ്മുടെ റോഡിന്റെ അതേ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ ലെവലിലേക്ക് കല്ലും. അതെ, അതുകൊണ്ടാണ് ഇതിലേതാണ്ടോ ഇങ്ങോട്ടേക്ക് കണ്ട് ഞാൻ ഇവിടെ ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ നല്ല ആഴമുള്ള ഒരു പുഴയായിരുന്നു ഇത്.
ഈ വലത്തെ സൈഡിൽ ആ കുഴി കാണുന്നതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ട്രാൻസ്ഫോമറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ ഭാഗത്ത് വലത്തെ സൈഡിൽ അവിടെ ഒന്നുമില്ല.
ആ, അതെ അതെ അതെ.
അതിൻ്റെ നേരെ അങ്ങോട്ടേക്ക് കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ ഒരു മട്ട ഉണ്ടായിന്. അത് കാണുന്നത് കൂടാതെ അവിടെ ഷെഡ് കണ്ടില്ലേ, അതന്നെ നല്ല വൃത്തിയുള്ള, അതിനിങ്ങനെ ഭാഗത്ത് നല്ല വലുതന്നെയായിരുന്നു അത്.
ആ ആ ആ. ഉം.
അതിൻ്റെ ഇപ്പുറത്ത് അതിന് നല്ലൊരു കളമാരുന്ന സ്ഥലം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതിന് മുന്നിൽ അമ്പല ഗ്രൗണ്ടിൽ തന്നെ പറയൽ.
ഉം.
എന്നിട്ട് അതിൽ പോയിട്ട് ആ സൈഡിൽ കൂടെ പുഴ പോയിട്ട് അവിടെ നിന്ന് ഇടത്തോട്ടേക്ക് തിരിയുന്നതിന് പകരം അവിടെ അതാ കാണുന്നൊരു പള്ളിയാണ്. ഇപ്പോൾ അടുത്ത് വന്ന പുതിയൊരു പള്ളിയാണത്. ആ പള്ളീൻ്റെ അതിലെ കയറിയാണ് മറിഞ്ഞിരിക്കുകയാണ്.
ഉം.
കയറി മറിഞ്ഞുകൊണ്ട് എന്താ അതിൻ്റെ ഉള്ള അവിടെ ആ പരിസരത്തുള്ള എല്ലാ വീടും അല്ലല്ല, അതാ കാണുന്ന വാർപ്പ് ആ കാണുന്നത് അത് പുതിയതായിട്ട് വന്നൊരു പള്ളിയാണത്.
ഏതാ ഷീറ്റിട്ടതാണോ പള്ളി? അല്ല അല്ല, അങ്ങേ ഓക്കെ ഓക്കെ.
ആ പള്ളീൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെയാണ് കയറി ഇറങ്ങിയോണ്ട് എന്താ
ഇവിടൊക്കെ ഓരോരോ വീടുകൾ ഉണ്ടായ സ്ഥലങ്ങളാന്നാ പറയുന്നത്.
ഉം.
ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്ന സ്ഥലങ്ങൾ. അതാ ഈ ഭാഗത്ത് കാണുന്നിടത്ത് ഇവിടെ വീടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ അടുത്തടുത്ത് വീടുകൾ. അതിൽ ചെറിയൊരു പാസേജ് വഴി ഇതൊരു കിണറുണ്ടായിരുന്നു.
കിണറേത്?
അതൊരു ഒരു കിണറുണ്ടായിരുന്നു ഇവിടെ. അതല്ല, അത് കക്കൂസ് ടാങ്കാണ്. ഇതാ ഇവിടെ കാണാം. ഈ ഇതിൻ്റെ അടുത്ത് ഇവിടെ ചെറിയൊരു കിണർ, വലിയൊരു കിണറുണ്ടായിരുന്നു ഇവിടെ, പഞ്ചായത്ത് കിണർ മരത്തെ വലിയൊരു കിണറുണ്ടായിരുന്നു. ഇതിലങ്ങനെ ചെറിയൊരു വഴിയാണ്ടുണ്ടായിരുന്നു. ഒരു കഷ്ടിച്ചൊരു ഓട്ടോറിക്ഷ പോകുന്ന വീതിയിലുള്ളൊരു വഴിയാണ് അങ്ങോട്ടേക്ക് ഈ വീടുകളിലൊക്കെ പോകാൻ വേണ്ടി ഉണ്ടായിരുന്നത്.
അതൊക്കെ ഈ JCBയുടെ സ്ഥലം ഇത്.
ആ ഇത് പിന്നെ JCB കയറിയിട്ടിപ്പോൾ വയ്യ ആക്കിയതാണ്. കാരണം എന്ന് വെച്ചാൽ അതിനോടൊക്കെ പോയി മാന്താൻ വേണ്ടിയിട്ടേ ഈ മണ്ണുകളോ കാര്യങ്ങളോ ഒന്നും പെടലല്ല. ഇവിടെ ഇഷ്ടംപോലെ ഫാമിലികൾ താമസിച്ചു. ഇവിടെ ഈ ഫാമിലിയിലാണ് സുധാകരനും കുടുംബമൊക്കെ പോയത്. ഇവിടെ അറിയുന്ന എല്ലാവരും പോയത്. കാരണം നമ്മളൊന്നും ജീവിതത്തിൽ
അതായത് ഇത് ഈ ഒരു റോഡ് ഇതിലേ കൂടി പോകുമ്പോ ഇതിന്റെ രണ്ട് വശത്തായിട്ടും വീടുകളാണല്ലേ?
അപ്പുറപ്പുറം വീടുണ്ട്, ആ വീടുണ്ട്. അതിൻ്റെ ഇവിടെ ഒരു ഓടിട്ട് വീടുണ്ട്. കുറേ പേര് അറിയില്ലെങ്കിലും.